ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറുവംശത്തിലെ പരീക്ഷിത്ത് രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. കുറുവംശത്തിലെ പാണ്ഡു മഹാരാജാവിനെ പോലെ പരീക്ഷിത്ത് മഹാരാജാവും വലിയ മൃഗയാശീലനായിരുന്നു. മാൻ, പന്നി, പുലി, പോത്ത് മുതലായ വന്യമൃഗങ്ങളെ എയ്ത് വില്ലാളി വീരനായ രാജാവ് കാട്ടിൽ അങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്ത് ഒരിക്കൽ രാജാവ് ഒരു മാനിനെ എയ്തു. മാൻ ഓടിപ്പോയപ്പോൾ രാജാവും പിന്തുടർന്ന് ഓടി. കയ്യിൽ വില്ലുമായി രുദ്രനെ പോലെ മാനിന്റെ പിന്നാലെ രാജാവ് പാഞ്ഞു. അങ്ങുമിങ്ങും തിരഞ്ഞു. രാജാവ് എയ്ത മൃഗങ്ങളൊന്നും ജീവനോടെ കാട്ടിൽ ഉണ്ടാവാറില്ല. മൃഗം ഓടിപ്പോയതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം രാജാവിനെ ഒരുപാട് ദൂരത്തേക്ക് ഓടിക്കുകയും ചെയ്തു. ഒടുവിൽ ഒരു മുനിയുടെ സമീപത്ത് രാജാവ് ക്ഷീണിച്ച് ദാഹിച്ച് അവശനായി എത്തി. വില്ലുമേന്തി നിൽക്കുന്ന രാജാവ് ആ മുനിയോട് ചോദിച്ചു, ഹേ ബ്രഹ്മൻ, ഞാൻ അഭിമന്യുപുത്രനായ പരീക്ഷിത്തു രാജാവാണ്. ഞാൻ എയ്ത മാനിനെ കണ്ടില്ല. ഭവാൻ കണ്ടുവോ? പക്ഷേ ആ മുനി മൗനവ്രതത്തിലായിരുന്നത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടിയില്ല. ആ മഹർഷിയാകട്ടെ പരിപൂർണ ധ്യാനത്തിൽ അങ്ങനെ ജീവിക്കുന്ന ഒരു മഹാവ്രതനിഷ്ഠനായിരുന്നു. മുനി ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് രാജാവിന് കോപം വന്നു. രാജാവ് വിശന്നും ദാഹിച്ചും അവശനായിരുന്നു. രാജാവ് അവിടെ കണ്ട ഒരു ചത്ത പാമ്പിനെ വിരൽത്തുമ്പുകൊണ്ട് തോണ്ടിയെടുത്ത് ആ മഹർഷിയുടെ കഴുത്തിലിട്ടു. പക്ഷേ മുനി അതൊന്നും ശ്രദ്ധിക്കാതെ ധ്യാനത്തോടു കൂടെ തന്നെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നാൽ രാജാവ് അവിടം വിട്ട് രാജധാനിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ശമീക മഹർഷിയുടെ പുത്രനായ കൃഷൻ ഈ വാർത്ത തന്റെ സുഹൃത്തിൽ നിന്നും അറിയുകയും കൃഷൻ തന്റെ സുഹൃത്തിനോട് ചോദിച്ചു, രാജാവായ പരീക്ഷിത്ത് മഹാരാജാവ് നായാട്ടിനിടയ്ക്ക് പാഞ്ഞുവന്ന് എന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ ഇടാൻ കാരണമെന്ത്? എന്നാലത് രാജാവിന്റെ കോപം കാരണമാണെന്നറിഞ്ഞ ശൃംഗി രാജാവിനെ ശപിക്കുകയാണ്. ഇന്നേക്ക് 7 ദിവസത്തിനകം നാഗങ്ങളുടെ ശ്രേഷ്ഠനായ തക്ഷകൻ ക്രോധത്തോടെ ദംശിച്ച് രാജാവ് യമലോകം പ്രാപിക്കട്ടെ. ഇങ്ങനെ ശപിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ശൃംഗി പിതാവായ ശമീക മഹർഷിയുടെ അടുത്തെത്തുന്നതും ശൃംഗി തന്റെ പിതാവിനെ ധ്യാനത്തിൽ നിന്നും ഉണർത്തി ചത്ത പാമ്പിനെ തോളിൽ നിന്ന് മാറ്റിയിട്ട് താൻ ഇതു ചെയ്ത രാജാവിനെ ശപിച്ച കാര്യം പറഞ്ഞു. ഇത് കേട്ട മഹർഷി പറഞ്ഞു: ഉണ്ണീ, നീ ചെയ്തത് അക്രമമായിപ്പോയി. നീ ചെയ്തത് അധർമ്മമാണ്. ഇത് മുനിമാർക്ക് ചേർന്നതല്ല. രാജാവ് നമ്മളെയെല്ലാം സംരക്ഷിക്കുന്നതാണ്. രാജാവ് തെറ്റ് ചെയ്താലും മഹർഷിമാർ നാം കോപിക്കരുത്. എന്തായാലും നീ സത്യവാദിയും ഉഗ്രവീര്യനും തപഃശക്തി ഉള്ളവനുമായതിനാൽ നിന്റെ വാക്ക് വെറുതെയാവുകയില്ല. പുത്രാ, നീ ക്ഷമ ശീലിച്ച് ഇന്ദ്രിയത്തെ നീ ജയിച്ച് ജീവിക്കുക. എന്നാൽ ഇഹലോകത്തും പരലോകത്തും സിദ്ധിയോടുകൂടെ ജീവിക്കാം. ഇതായിരുന്നു ശമീകമഹർഷി പുത്രന് കൊടുത്ത ഉപദേശം. ശമീകമഹർഷി തന്റെ പ്രിയ ശിഷ്യനായ ഗൗരമുഖനെ വിളിച്ചു വരുത്തിയിട്ട് രാജാവിനെ തന്റെ മകൻ ശപിച്ച വിവരം ഹസ്തിനാപുരിയിൽ പോയി അറിയിക്കാനായി ഉപദേശിച്ചു. ശമീകമഹർഷി പറഞ്ഞതുപോലെ തന്നെ ഗൗരമുഖൻ രാജാവിന് ശാപം കിട്ടിയ വാർത്ത ഹസ്തിനാപുരിയിലെത്തി പരീക്ഷിത്ത് മഹാരാജാവിനെ തന്നെ അറിയിച്ചു. ഇത് കേട്ട പരീക്ഷിത്ത് മഹാരാജാവിന് തനിക്ക് ശാപം കിട്ടും എന്നതിനേക്കാളുപരി ആ മഹർഷിയോട് താൻ ചെയ്ത തെറ്റിനെക്കുറിച്ചോർത്തായിരുന്നു പശ്ചാത്താപം തോന്നിയത്. ഗൗരമുഖനോടായി പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു: നീ നിന്റെ ഗുരുവിനോട് പോയി പറയണം, എന്നിൽ പ്രത്യേകം പ്രസാദിക്കണം. അറിയാതെ ഞാൻ ചെയ്തു പോയ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെ അറിയിച്ച ശേഷം പരീക്ഷിത്ത് മഹാരാജാവ് തന്റെ രക്ഷയ്ക്കായി ഒറ്റത്തൂണായി രക്ഷയോടെ ഒരു മണിമാളിക തന്നെ തീർപ്പിച്ചു. അവിടെ വൈദ്യന്മാരെയും മരുന്നുകളുമായി രക്ഷയ്ക്ക് ഏർപ്പെടുത്തി. കാരണം 7 ദിവസത്തിനകം തക്ഷകൻ വന്ന് വധിക്കും, അതാണല്ലോ ശാപം. അതുകൊണ്ട് തന്നെ മന്ത്രസിദ്ധരായ ബ്രാഹ്മണരെയും ചുറ്റും ഇരുത്തി. അവിടെ താമസിച്ച് രാജ്യകാര്യം നോക്കി. അങ്ങനെ മന്ത്രിമാരോട് കൂടെ താമസിക്കുവാൻ തീരുമാനിച്ചു പരീക്ഷിത്ത് മഹാരാജാവ്. മറ്റാരെയും ആ മാളികയിലേക്ക് കയറ്റിവിട്ടില്ല എന്നു മാത്രമല്ല, കാറ്റിനെ പോലും അവിടെ കടക്കാൻ അനുവദിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെ ആ 7-ാം ദിവസമെത്തി. പരീക്ഷിത്ത് മഹാരാജാവിനെ ഇനി തക്ഷകൻ വന്ന് കടിച്ചാലും ആ വിഷം ഇറക്കാൻ കഴിവുള്ള അത്രയും മഹാത്മ്യമുള്ള കശ്യപ മഹർഷി രാജാവിനെ കാണാനായി പുറപ്പെട്ടു. എന്നാൽ ഈ വിവരം അറിയുകയാണ് തക്ഷകൻ. തക്ഷകൻ കശ്യപ പ്രജാപതിയുടെ മുന്നിൽ ഒരു ബ്രാഹ്മണ രൂപം സ്വീകരിച്ച്, വൃദ്ധ ബ്രാഹ്മണ രൂപം സ്വീകരിച്ച് കശ്യപ പ്രജാപതിയോടായി പറഞ്ഞു: ഹേ മുനേ, ഭവാൻ എങ്ങോട്ടാണ് ബന്ധപ്പെട്ടു പോകുന്നത്? എന്തു ചെയ്യാനാണ് അങ്ങയുടെ പുറപ്പാട്?
കശ്യപ പ്രജാപതി പറഞ്ഞു: കുരുവംശത്തിൽ ശ്രേഷ്ഠനായ പരീക്ഷിത്തു രാജാവിനെ മഹാതേജോരൂക്ഷനായ തക്ഷകൻ ഇന്ന് ചുട്ടുകരിക്കും. ആ രാജാവിനെ തക്ഷകൻ കൊത്തി വിഷം ജ്വലിക്കുമ്പോൾ ആ വിഷപ്പീഡ നീക്കം ചെയ്യാൻ ഞാൻ വേഗത്തിൽ പോവുകയാണ്. ഇത് കണ്ട തക്ഷകൻ പറഞ്ഞു: ഞാൻ തന്നെയാണ് തക്ഷകൻ. ഞാനിന്ന് രാജാവിനെ കടിക്കുവാനായി പോവുക തന്നെയാണ്. ഞാൻ കടിച്ചാൽ ചികിത്സിക്കുവാൻ നീ ശക്തനല്ല മഹർഷേ, അതുകൊണ്ട് മടങ്ങിപ്പോകൂ. കശ്യപ മഹർഷിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കശ്യപ മഹർഷി പറഞ്ഞു: നീ കടിച്ച രാജാവിൻ്റെ ആ വിഷപ്പീഡയെ നീക്കുവാൻ എനിക്ക് കഴിയുമെന്ന് അതാണ് എൻ്റെ പ്രതീക്ഷ. എനിക്കതിനുള്ള ബുദ്ധിയും വിദ്യാബലവും ഉണ്ട്. തക്ഷകൻ പറഞ്ഞു: ഞാൻ കടിച്ചാൽ ചികിത്സിക്കുവാൻ ഭഗവാൻ ശക്തനാണെങ്കിൽ ഞാൻ കടിക്കുന്ന മരത്തിന് ഭവാൻ ജീവൻ കൊടുക്കുമോ? ഭവാന്റെ മന്ത്രശക്തി ഞാനൊന്നു കാണട്ടെ. ഭവാന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ആൽമരം ഞാൻ കൊത്തിച്ചുട്ടെരിക്കാം. കശ്യപൻ പറഞ്ഞു: ഹേ നാഗേന്ദ്ര, ഈ വൻമരത്തിന്മേൽ കൊത്തുക. നീ വൃക്ഷത്തിൽ കൊത്തിയാൽ ഞാൻ വിഷമിറക്കി അതിനെ ജീവിപ്പിക്കും. ഇങ്ങനെ തക്ഷകൻ ആ ആൽമരത്തിൽ ചെന്ന് കൊത്തി. ആ മരം തൽക്ഷണം ആ മഹാസർപ്പദംശനമേറ്റ് ചാമ്പലായി. തക്ഷകൻ കശ്യപനോടായി പറഞ്ഞു: ആവുന്ന യത്നം ചെയ്ത് നീ ഈ വൃക്ഷത്തെ ജീവിപ്പിക്കൂ, ഞാനൊന്ന് കാണട്ടെ. സർപ്പത്തിൻ്റെ വിഷവീര്യം കൊണ്ട് ആ മരം ചാമ്പലായി തീർന്നിരുന്നു. ആ ചാമ്പലൊക്കെ കൂട്ടിവെച്ച് ആ മഹാനായ കശ്യപ മഹർഷി പറഞ്ഞു: ഹേ ഫണീന്ദ്ര, നീ എൻ്റെ വിദ്യാബലം കണ്ടുകൊള്ളുക. ഞാനിതാ ഈ വൃക്ഷത്തെ ജീവിപ്പിക്കുവാൻ പോകുന്നു. നീ നോക്കിക്കൊണ്ടു നിൽക്കുമ്പോൾ തന്നെ ഞാനതിനെ ജീവിപ്പിക്കാം. ഇങ്ങനെ പറഞ്ഞ് ആ കശ്യപ മഹർഷി ഭസ്മമായ ആ വൃക്ഷത്തെ വീണ്ടും ജീവിപ്പിച്ചു. ആദ്യമായി വൃക്ഷം മുളച്ചുയർന്ന് രണ്ട് ഇല വിരിഞ്ഞു. പിന്നെ തുള്ളുന്ന ഇലകളും പിന്നെ കൊമ്പുകളും ചില്ലകളും വൃക്ഷം വളർന്നു വന്നു. ഇപ്രകാരം കശ്യപൻ ആ വൃക്ഷത്തെ ജീവിപ്പിച്ചതു കണ്ട് തക്ഷകൻ പറഞ്ഞു: വിപ്രാ, നിന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതമല്ല. എൻ്റെയോ എന്നെപ്പോലെയുള്ളവൻ്റെയോ വിഷം ഭവാൻ ഹരിക്കും. അങ്ങ് എന്ത് കാര്യം മോഹിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്? അങ്ങ് എന്താണ് രാജാവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? പറയൂ, അതെല്ലാം ഞാൻ തരാം. എത്ര ദുർലഭമായ വസ്തുവായാലും ഞാൻ തരാം. എന്തായാലും ആയുസ് അവസാനിക്കാനിരിക്കുന്ന ഒരാളാണ് പരീക്ഷിത്ത് മഹാരാജാവ്. അങ്ങ് ഇനി അവിടെ പോയി എന്ത് ചെയ്താലും അത് ഫലിച്ചില്ലെന്ന് വരാം. മാത്രവുമല്ല, അങ്ങേക്ക് ഇത്രയും നാളും ഉണ്ടായ ഈ കീർത്തി അത് നശിക്കാനാണ് പോകുന്നത്. ഭവാനായി അത് നശിപ്പിക്കരുത്. അങ്ങ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രഭ ചൊരിഞ്ഞു നിൽക്കുന്ന മഹർഷാണ്. ഇതോടുകൂടെ ഭവാന്റെ പ്രഭ മാഞ്ഞു പോകും.
എന്നാൽ കശ്യപ മഹർഷി തന്റെ യോഗസിദ്ധിയാൽ കണ്ടെത്തി, ശരിയാണ്, പരീക്ഷിത്ത് മഹാരാജാവിന്റെ ആയുസ്സ് അറ്റുപോയതാണ്. ഇത് മഹർഷി തന്റെ ദിവ്യജ്ഞാനം കൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ തക്ഷകനിൽ നിന്നും വേണ്ടുവോളം ധനം വാങ്ങി കശ്യപ മഹർഷി തിരികെ പോവുകയും ചെയ്തു. തക്ഷകൻ പരീക്ഷിത്ത് മഹാരാജാവിരിക്കുന്ന ഹസ്തിനാപുരിയിലേക്കും പോയി. എന്നാൽ രാജാവിനെ മന്ത്രങ്ങൾ കൊണ്ടും ഔഷധങ്ങൾ കൊണ്ടും രക്ഷിക്കാനായി ഒരുപാട് മഹർഷിമാർ അവിടെ കൂടിയതായി തക്ഷകൻ അറിഞ്ഞു. പിന്നീട് തക്ഷകൻ ചിന്തിച്ചു, രാജാവിനെ ഈ നിലയ്ക്ക് ഓടിച്ചെന്ന് കൊത്തുക എളുപ്പമല്ല. മായ കൊണ്ട് അദ്ദേഹത്തെ വഞ്ചിക്കണം. ഇനിയിപ്പോ എന്താണ് ചെയ്യുക? ചിന്തിച്ച് തക്ഷകൻ മറ്റുള്ള നാഗങ്ങളെയെല്ലാം വിളിച്ച് വേഗം മുനിവേഷം കെട്ടി വരാനായി പറഞ്ഞു. മുനിവേഷം കെട്ടിവന്ന എല്ലാ നാഗങ്ങളുടെ കയ്യിലും ഒരുപാട് ഫലങ്ങളും ഫ്രൂട്ട്സുകളും കൊടുത്തുവിട്ടു തക്ഷകൻ. നാഗങ്ങൾ മഹർഷിമാരെ പോലെ ഇതെല്ലാം രാജാവിന്റെ സമീപത്തെത്തിച്ചു. രാജാവ് അവരെയെല്ലാം അനുഗ്രഹിച്ചു. പിന്നീട് സന്ധ്യയായപ്പോൾ രാജാവ് പറഞ്ഞു, ഹേ സ്നേഹിതരെ, സൂര്യൻ അസ്തമിക്കാറായി. മുനി പറഞ്ഞ സമയം കഴിയുകയായി. ഇനി വിഷബാധയെപ്പറ്റി ചിന്തിക്കേണ്ടതില്ല. ഇനി എനിക്ക് വിഷബാധ ഏൽക്കുകയില്ല. അതുകൊണ്ട് ഇനി വിഷമിക്കേണ്ടതില്ല. അതുകൊണ്ട് ഇനി നമുക്ക് ഈ സാധു താപസന്മാർ കൊണ്ടുവന്ന ഫലങ്ങൾ കഴിക്കാം. ഇങ്ങനെ പറഞ്ഞ് രാജാവും അവിടെ കൂടിയ എല്ലാവരും ആ ഫലങ്ങൾ കഴിക്കാൻ തുടങ്ങവേ രാജാവ് കഴിക്കുന്ന ഫലത്തിനുള്ളിൽ ഒരു കൃമിയെ കണ്ടു. കറുത്ത കണ്ണുകളും നീളം കുറഞ്ഞ ഉടലുകളുമുള്ള ഒരു കൃമി. ആ കൃമിയെ രാജാവ് കയ്യിലെടുത്ത് ഇതിന് തക്ഷകൻ എന്ന് പേര് കൊടുക്കാം എന്നും പറഞ്ഞു. എന്തായാലും മുനി പറഞ്ഞ വാക്ക് തെറ്റിക്കണ്ട എന്ന് കരുതി രാജാവ് ആ കൃമിയെയെടുത്ത് തോളിൽ വെച്ചതും രാജാവ് അതിനെ തോളത്ത് വെച്ച് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്നാൽ ആ സമയത്ത് ആ കൃമി വലുതാവുകയും അത് തക്ഷകനായി പെട്ടെന്ന് തന്നെ രാജാവിനെ ചുറ്റി വിരിഞ്ഞ് തക്ഷകൻ ഭയങ്കരമായി ചീറ്റി ദംശിച്ചു. ഇപ്രകാരം സർപ്പം ചുറ്റി രാജാവിനെ കടിക്കുന്നത് കണ്ട മന്ത്രിമാർ ഭയപ്പെടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തു. സർപ്പത്തിന്റെ ഭയങ്കരമായ ചീറ്റൽ കേട്ട് മന്ത്രിമാർ ഭയപ്പെട്ട് ഓടിപ്പോയി. രാജാവിനെ ദംശിച്ച് പാമ്പിന്റെ ഉഗ്രമായ വിഷത്താൽ ആ ഗൃഹം തീപിടിച്ചതുപോലെ ആളിക്കത്തി. അവിടെ നിന്നും മന്ത്രിമാർ ഓടിപ്പോയി. രാജാവ് ഇടിവെട്ടേറ്റ് കരിഞ്ഞ വൃക്ഷം പോലെ വെന്ത് ചാമ്പലായി. തക്ഷകൻ ഉടനെ തന്നെ അവിടെ നിന്നും പോവുകയും ചെയ്തു. രാജാവിന്റെ അവസ്ഥ കണ്ട് എല്ലാവരും ദുഃഖിച്ചു.
അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾ വിധിപ്രകാരം പുരോഹിതന്മാരും മന്ത്രിമാരും കൂടെ നിർവഹിച്ചു. ഉടനെ തന്നെ ഹസ്തിനാപുരിയിലുള്ള ജനങ്ങൾ ബാല്യസ്ഥിതി വിട്ടിട്ടില്ലെങ്കിലും പരീക്ഷിത്ത് മഹാരാജാവിന്റെ പുത്രനായ ജനമേജയനെ മുറയ്ക്ക് തന്നെ രാജാവായി അഭിഷേകം ചെയ്തു. കേവലം ബാലനായിരുന്നെങ്കിലും പ്രപിതാമഹന്മാരെപ്പോലെ തന്നെ വീരനായി രാജ്യം ഭരിച്ചു ജനമേജയ രാജാവ്. യോഗ്യനായി തന്നെയായിരുന്നു ജനമേജയ രാജാവ് വളർന്നു വന്നതും. കാശി രാജാവായ സുവർണവർമ്മന്റെ പുത്രിയായ വപുഷ്ടമ എന്ന കന്യകയെ രാജാവ് വിവാഹം കഴിച്ചു. ആ കന്യകയെ വിവാഹം കഴിച്ച രാജാവ് മറ്റ് നാരികളിലൊന്നും മറ്റ് സ്ത്രീകളിലൊന്നും മനസ്സുവെക്കാതെ ആ വപുഷ്ടമയിൽ തന്നെ ആസക്തനായി അവളോട് ചേർന്ന് സുഖമായി ജീവിച്ചു വന്നു. മികച്ച സുന്ദരിയായ വപുഷ്ടമ എല്ലാ ക്രീഡകളാലും തന്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.